ലക്ഷ്മി, പാർവതി, സരസ്വതി, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഈ 6 പേരുടെയും അമ്മയായി കാണുന്ന ലളിതാംബികയെ മഹാരാജ്ഞി എന്നാണ്. ശ്രീമദ് സിംഹാസനേശ്വരി, മനോഹരമായ സിംഹാസനത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പേര് സിംഹാസനം എന്ന് വന്നത്. അപ്പൊ ആ വാക്കുകൾക്കുള്ള ഒരു പ്രത്യേകത മനസ്സിലാക്കാതെ നമ്മൾ ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമദ് സിംഹാസനേശ്വരി എന്ന് ചൊല്ലിയിട്ട് കാര്യമില്ല.
ഡോക്ടർ, നമുക്കിനി ലളിതാ സഹസ്രനാമത്തെ കുറിച്ചൊന്ന് സംസാരിച്ചാലോ?
എനിക്ക് തോന്നുന്നു വളരെ സുലഭമായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ് ലളിതാ സഹസ്രനാമം എന്നാണ് എൻ്റെ ധാരണ, കേരളത്തിലെ വിശിഷ്യ.
ആ.
കാരണം വളരെ രസകരമായിട്ട് എല്ലാ സത്സംഗങ്ങളിലും എല്ലാവരും ചൊല്ലുന്നതാണ് ലളിതാ സഹസ്രനാമം. ശിവ ശക്തിയ ഐക്യ രൂപിണി, ശിവന്റെയും ശക്തിയുടെയും ഐക്യത്തില് നമ്മൾ ചെയ്യുന്ന ഒരു സങ്കല്പമാണ്. ശക്തിയുടെ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കി, അങ്ങനെയാണല്ലോ ഈ ലളിതാ സഹസ്രനാമം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സൗന്ദര്യലഹരി എന്ന് പറയുന്നത്. ഈ സൗന്ദര്യലഹരിയിലൊക്കെ ശങ്കരൻ ശിവനെ മാത്രം പ്രാർത്ഥിക്കുകയും അത് കഴിഞ്ഞ് ശങ്കരന് ശക്തിയില്ലാത്ത സമയത്ത്, ഇരിക്കുന്ന ഗ്ലാസ്സിലെ വെള്ളമെടുക്കാൻ വേണ്ടി ശക്തിയില്ലാത്ത സമയത്താണ് ഉടനെ ചോദിക്കുന്നത് എന്റെ ശക്തി എവിടെ പോയി എന്ന്.
ഉം.
അത്രയും കഴിവുള്ള ശങ്കരൻ വിചാരിക്കുമ്പോ തന്നെ ഭഗവതി പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ ഭഗവതിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചൊല്ലുന്നതുമാണ്. ഓരോ ഭാഗങ്ങളും ശരീരത്തിന്റെ അവയവങ്ങൾ, കണ്ണ്, ചെവി, മൂക്ക് ഒക്കെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നതാണ് സൗന്ദര്യലഹരി.
ഉം.
അതുപോലെ ശക്തി ദേവിയുടെ ശിവനും ശക്തിയുമായിട്ട് യോജിച്ചു നിൽക്കുന്ന രൂപമാണ് ഇൻക്ലൂഡിങ് നമ്മുടെ ഈ സാധാരണഗതിയിൽ സൗന്ദര്യലഹരിയിലൊക്കെ പറയുന്ന അതേ ലാഘവത്തോടുകൂടി അതേ തോന്നലോടുകൂടിയാണ് ലളിതയെ. ലളിത എന്ന് പറയുന്നത് ശിവന്റെ രൂപം മാത്രല്ല,
അല്ല ഡോക്ടർ, ഇപ്പൊ ഒരു തോന്നിയൊരു കാര്യമാണേ, ഈ സൗന്ദര്യലഹരിയിൽ തന്നെ ഒരു കഥയില്ലേ? സൗന്ദര്യലഹരി ഉണ്ടായ ഒരു കഥയില്ലേ?
ഉണ്ട്. അതാണ് ഈ പറഞ്ഞിട്ടുള്ള
അതുകൂടെ നമുക്കൊന്ന്
ശങ്കരൻ ഗ്ലാസ്സിൽ വെള്ളമെടുക്കാൻ പറ്റാത്ത സമയത്ത് എന്റെ ശക്തി എവിടെ പോയി എന്ന് പറയുന്ന സമയത്ത് ദേവി പിന്നെ പ്രത്യക്ഷപ്പെടുകയും എന്തു പറ്റി, ഇതുവരെ എന്നെ വിചാരിച്ചില്ലല്ലോ നീ, ഇത് ഇത്രയും കാലം ശങ്കരന്റെ മാത്രം ഭക്തിയുള്ള ഒരാളായിരുന്നല്ലോ, അങ്ങനെയാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും നചേ ദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി എന്നാണ്. ശിവ ശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും, ശിവന്റെ കൂടെ ശക്തി ഇല്ലാതിരുന്നാൽ, ഷീ എന്നെഴുതുമ്പോ നമ്മൾ വള്ളിയിടുമല്ലോ, ഭാര്യ ദേവി എന്നുള്ള സങ്കല്പത്തിൽ വള്ളിയിടാറുണ്ട്. ആ വള്ളി ഇല്ലാതിരുന്നാൽ ഈ ശിവൻ ശവമാവുമെന്നും വള്ളി ഉള്ളതാണ് ശിവന് ശക്തി എന്ന് കൊടുക്കുന്ന, സ്വന്തം ശരീരത്തിന്റെ ഹൃദയമിടിപ്പ് പോലും ശക്തി എന്ന ദേവി ശിവന്റെ കൂടെ ഇരിക്കുമ്പോൾ മാത്രമേ ശിവന് കൂടെ ഉണ്ടാവൂ എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേ ദേവ ദേവോ ന ഖുലു സ്പന്ദിതുമപി എന്ന് ചൊല്ലുന്നത്. ഞാൻ പറയാൻ കാരണം, ലളിതാ സഹസ്രനാമം എന്ന് പറയുമ്പോൾ ആ ദേവി സങ്കല്പം മാത്രമല്ല, നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് ചിലപ്പോൾ ലക്ഷ്മിക്കോ സരസ്വതിക്കോ കണ്ടു എന്ന് വരില്ല. ലക്ഷ്മി, സരസ്വതി, പാർവതി ഈ മൂന്ന് ദേവിമാരും കൂടിച്ചേർന്നിട്ടുള്ളതാണ് ലളിത. അപ്പോ വിഷ്ണു, ബ്രഹ്മാവ്, അതുപോലെ ശിവൻ, ഈ മൂന്ന് ദേവന്മാരുടെ പത്നിമാരായിട്ടുള്ള മൂന്ന് ദേവിമാരുടെ ചേർന്നിരിക്കുന്ന ഒരു സ്വരൂപമാണ് ലളിത. അപ്പൊ നമ്മൾ ലളിതയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് മൂന്ന് ദേവിമാരും മൂന്ന് ദേവന്മാരും എല്ലാവരെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പൊ ആ സങ്കല്പത്തിൽ വേണം ലളിതാ സഹസ്രനാമം ചൊല്ലാൻ. അതിൽ ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി, ചിദഗ്നികുണ്ഠ സംഭൂത ദേവകാര്യ സമുദ്യത. ദേവകാര്യങ്ങൾ, ദേവകാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ആറ് ഭഗവാന്മാരുടെയും സങ്കല്പങ്ങള് ആ ദേവന്മാരുടെ കാര്യങ്ങൾക്കായി ഉദ്യമിക്കുന്ന ആൾക്കാർ, ആ ദേവിയാണ് സങ്കല്പിക്കുന്നത്. ആറ് ദേവീ ദേവന്മാർക്ക് വേണ്ടിയിട്ട് ആരാണോ മുന്നോട്ട് വരുന്ന ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്, ആ ശ്രീമാതാവിനെ എല്ലാറ്റിന്റെയും അമ്മയായ, ആരുടെയൊക്കെ അമ്മ? ലക്ഷ്മി, പാർവതി, സരസ്വതി, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഈ ആറു പേരുടെയും അമ്മയായി കാണുന്ന ലളിതാംബികയെ മഹാരാജ്ഞി എന്നാണ്. ശ്രീമദ് സിംഹാസനേശ്വരി, സിംഹത്തിന്റെ ഈശ്വരി, അതിന്റെ മുകളിലാണ് ഇരിക്കുന്നത്, മനോഹരമായ സിംഹാസനത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പേര് സിംഹാസനം എന്ന് വന്നത്. പക്ഷെ ബാക്കിയുള്ളവർക്കുള്ള ചെയറിനാണ് നമ്മൾ സിംഹാസനം എന്ന് പറയാറുള്ളത്. ഇവിടെ ദേവിയുടെ സിംഹാസനം തന്നെ സിംഹമായിട്ട് ആസനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ്. അപ്പൊ ആ വാക്കുകൾക്കുള്ള ഒരു പ്രത്യേകത മനസ്സിലാക്കാതെ നമ്മൾ ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമദ് സിംഹാസനേശ്വരി എന്ന് ചൊല്ലിയിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് അർത്ഥം മനസ്സിലാവും. ചിദഗ്നികുണ്ഡ സംഭൂത, എന്താണ് ചിത്ത്? ചിത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയും മനസ്സും ഒക്കെ കൂടിയിട്ടുള്ള ചിത്താണ്. ആ ചിത്തില്, ആ ബോധത്തില് അഗ്നികുണ്ഡം, അത് അഗ്നിയാണ്. സംശുദ്ധമാക്കുന്ന ഏറ്റവും വലിയ പഞ്ചഭൂതങ്ങളില് ഏത് പഞ്ചഭൂതമാണ് ഏറ്റവും പ്രഗത്ഭം? അഗ്നിയാണ്. അഗ്നിയാണ് എല്ലാത്തിനെയും ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് എന്റെ ബോധത്തെ, എന്റെ മനസ്സിനെ, എന്റെ ബുദ്ധിയെ ക്ലീൻ ചെയ്യുന്ന അഗ്നികുണ്ഡത്തിന്റെ സാക്ഷിയായിട്ടുള്ള അത് ഉത്ഭവിക്കുന്ന ദേവകാര്യങ്ങൾക്ക് വേണ്ടി ദേവകാര്യ സമുദ്യത, ആ ദേവകാര്യത്തിന് വേണ്ടിയിട്ട് സമുദ്ഭവിക്കുന്ന എന്റെ ദേവി അമ്മേ, എന്ന് വിളിക്കുന്ന സമയത്ത് ഈ അർത്ഥം മാത്രം മനസ്സിലാക്കി ഈ ഒറ്റൊരു ശ്ലോകം ചൊല്ലിയാ പോരെ കാവ്യെ. അപ്പൊ ഈ സാരം എന്താണ്? ദേവി മാതൃത്വമാണ്, ദേവി രാജ്ഞിയാണ്, ദേവി ദേവതയാണ്, ദേവി ദിവ്യത്വമാണ്. എല്ലാം എടുത്തു കാണിച്ചു കൊണ്ടിട്ടുള്ള ഒരു ശ്ലോകമാണ്. അടുത്ത ശ്ലോകം രണ്ടാമത്തേത് ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാംകുശോജ്വല. ഉദ്ബദ്ധാനു സഹസ്രാഭ, ഉദയസൂര്യന്റെ ആയിരക്കണക്കിന് പ്രഭകള് ശോഭിക്കുന്ന ദേവി. അതിനേക്കാളും ശോഭയുള്ള എന്തെങ്കിലും ലോകത്തുണ്ടാവുമോ? അപ്പോ the supreme പ്രഭയുള്ള, ഏറ്റവും ഉജ്ജ്വലമായിട്ട് പ്രഭയുള്ള ചതുർബാഹു, നാല് കൈകളില് രാഗം സ്വരൂപമായിട്ട് നിൽക്കുന്ന, യുദ്ധസ്വരൂപമായിട്ട് നിൽക്കുന്ന, എന്തൊക്കെ വേണോ നമ്മുടെ എല്ലാ ഭാവങ്ങൾക്കും സ്നേഹങ്ങൾക്കും ഒക്കെ ക്രോധങ്ങൾക്കും എന്താണോ നമ്മുടെ ഉള്ളിൽ വന്നിട്ടുള്ളത് ആ അങ്കുശം കയ്യിലുള്ള ആള്, ക്രോധത്തിന്റെ അങ്കുശവും സ്നേഹത്തിന്റെ പാശവും ബാക്കിയുള്ളവരൊക്കെ കെട്ടിയിടാൻ പറ്റിയിട്ടുള്ള പാശാണ്. ഒരാൾ സ്നേഹം വരുമ്പോ ബാക്കിയുള്ളവരിട്ട് കെട്ടുപെട്ടു എന്നൊക്കെ പറയാറുള്ളത്. അതിന്റെയൊക്കെ കെട്ട് ആരുടെ കയ്യിലാണെന്ന് വെച്ചാൽ ആ ദേവിയാണ്. അപ്പൊ നല്ല പോലെ സ്നേഹിക്കാനും രക്ഷപ്പെടാനും പല ബന്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും അടിച്ചോടിക്കാനും കൂടെ ചേർക്കാനും ഒക്കെ സാരമായിട്ടുള്ള ആ ദേവീ രൂപം എന്ന് പറയുന്നത് ഈ ശ്ലോകത്തിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ വ്യത്യസ്തമായിട്ട് ഇത് തീർക്കാത്തത്രയും ഈ ഒരു ചെറിയൊരു ഇന്റർവ്യൂവിൽ നമുക്കിതൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ ലളിതാ സഹസ്രനാമം ഞാൻ അമേരിക്കയില് ഒരു യാത്ര പോയ സമയത്ത് ഏഴ് സ്റ്റേറ്റുകളിൽ യാത്ര ചെയ്തിട്ടുള്ള ദിവസങ്ങളിൽ 7 ദിവസമാണ് യാത്ര ചെയ്തത്. ആ ഓരോ ദിവസവും നല്ലപോലെ ചൊല്ലാൻ പറ്റുന്ന ആന്ധ്രയിൽ നിന്നുള്ള ഒരു ഫാമിലി മെമ്പർ ആയിരുന്നു, ഹസ്ബൻഡും വൈഫും ഒക്കെ കൂടിയിട്ടുള്ള അമ്മമാരും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പില് അവരോടൊക്കെ ഉറക്കെ ചൊല്ലാൻ പറഞ്ഞ് അതിന്റെ ഒക്കെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഞാൻ. അതിനു മുമ്പ് ഡിഫൻസ് കോളനിയിൽ പോയിട്ട് ക്ലാസ്സുകൾ എടുത്തിട്ട് ഇതിന്റെയൊക്കെ അർത്ഥം പറഞ്ഞു കൊടുത്തു, പല പ്രാവശ്യമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിന്റെ ഓരോ ശ്ലോകവും എടുത്തു പറയുമ്പോൾ എനിക്ക് തോന്നും ഈ ശ്ലോകമാണ് ഏറ്റവും മെച്ചം, അടുത്ത ശ്ലോകം ചെല്ലുമ്പോൾ തോന്നും ഈ ശ്ലോകമാണ് ഏറ്റവും മെച്ചം, ഇങ്ങനെ തോന്നാറുള്ളതാണ്. അതുകൊണ്ട് ഈ നാമങ്ങളൊക്കെ കൃത്യമായിട്ട് ചൊല്ലുമ്പോ അത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. ശ്രീ വിദ്യ, വിദ്യയുടെ അധിപയാണ് ഭഗവതി. ഷോഡശാക്ഷരി, സാരം എന്ന് പറയുന്ന മന്ത്രശക്തിയുടെയും തന്ത്രത്തിന്റെയും ഏറ്റവും നല്ല പ്രാധാന്യം കാണിക്കുന്ന ദേവിയുടെ ഒരു പേരാണ്. മന്ത്രങ്ങളുടെയൊക്കെ ഭഗവതിയാണ് അങ്ങ്, അർത്ഥങ്ങളുടെയൊക്കെ ഭഗവതിയാണ്, സാരങ്ങളുടെയൊക്കെ ഭഗവതിയാണ്. ശിവ ശക്ത്യ ഐക്യ രൂപിണി, ശിവന്റെയും ശക്തിയുടെയും ഐക്യം ചേർന്നിട്ടുള്ളതാണ്. അതുപോലെ എനിക്ക് പറയാം വിഷ്ണുവിന്റെയും ലക്ഷ്മിയുടെയും ഐക്യം ചേർന്നിട്ടുള്ളതാണ്, ബ്രഹ്മാവിന്റെയും സരസ്വതിയുടെയും ഐക്യം ചേർന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്നെ നല്ല പോലെ ചിന്തിക്കാനും നല്ല പോലെ വാക്ക്, നല്ല പോലെ പഠനം ഒക്കെ ഉണ്ടാക്കാൻ ഈ ലളിതാ സഹസ്രനാമത്തിന് സാധിക്കുമെന്നുള്ളതാണ്. ശക്തി എന്ന് പറയുന്ന പ്രപഞ്ചത്തിന്റെ ശക്തിയാണ്, നമ്മുടെ സാധാരണ കാണുന്ന ഫിസിക്കൽ ശക്തിയല്ല, ഈ ലോകത്തെയൊക്കെ. അതുകൊണ്ട് ആ രൂപത്തിലേക്ക് നമുക്ക് കാണാൻ സാധിക്കണം. അത് മനോരൂപം കൊണ്ടുണ്ടാക്കുന്നതാണ്. മനോരൂപേക്ഷു കോതാണ്ട, നമ്മുടെ മനോരൂപേക്ഷു, എന്റെ മനസ്സിന്റെ രൂപത്തില് എങ്ങനെയാണോ കരിമ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതുപോലെ പഞ്ചതന്മാത്രകൾ എങ്ങനെയാണോ കാണാൻ സാധിക്കുന്നത്, എങ്ങനെയാണോ അമ്പുകളുള്ളത്, എങ്ങനെയാണോ ബ്രഹ്മാണ്ടങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, എങ്ങനെയാണോ പ്രകാശങ്ങൾ കാണുമ്പോൾ നമുക്ക് ബ്രഹ്മാണ്ടത്തെ ഓർമ്മ വരുന്നത്, ആ രൂപത്തിലൊക്കെ എനിക്ക് ഭഗവതിയെ കാണാൻ സാധിക്കണം. ഈ പ്രപഞ്ചം തന്നെയാണ് ഭഗവതി, പ്രപഞ്ചത്തിനപ്പുറത്തൊന്നുമില്ലല്ലോ നമുക്ക്. ഈ സങ്കല്പങ്ങളൊക്കെയാണ് ദേവീ സങ്കല്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി ചേർന്ന് ഇരുന്ന് കേട്ട് അർത്ഥത്തോടുകൂടി ത്രിപുരസുന്ദരി എന്ന് പറയുന്ന സമയത്ത് ഈ ലോകത്തിലെ സൗന്ദര്യങ്ങളുടെ അൾട്ടിമേറ്റ് ആണെന്ന് ആലോചിച്ച് നോക്കണം. ശ്രീ ചക്രരാജ നിലയ എന്നൊരു ഈ പേരുകൾക്കൊക്കെ ഈ സിനോണിംസ് ആണ്, പര്യായങ്ങൾ പോലെയാണ് 1000 പര്യായങ്ങൾ. അപ്പൊ അതില് ഏതൊക്കെ രൂപത്തിൽ നമുക്ക് ദേവിയെ കാണാൻ പറ്റും? രാജ്ഞിയായിട്ട് കാണാൻ പറ്റും. ആ രാജ്ഞിയെ കാണുന്ന സമയത്ത് നല്ല ഭംഗിയുള്ള രാജ്ഞിയായിട്ട് കാണാൻ പറ്റും. ശ്രീചക്രനിലയ, ശ്രീചക്രം എന്ന് പറഞ്ഞാൽ എനർജിയുടെ, ഇപ്പൊ ഞാനിപ്പോ നടുവില് ജ്ഞാനം എന്ന എന്റെ വീട്ടിലാണുള്ളത്. ആ വീട്ടില് പൂജാമുറിയില് എന്റെ കയ്യിൽ ശ്രീചക്രമുണ്ട്. പലരും ശ്രീചക്രം കണ്ടിട്ടുള്ളത് ഫ്ലാറ്റ് ആയിട്ട് വരച്ചിട്ടുള്ളതാണ്. അതല്ല ശരിക്കുള്ള ശ്രീചക്രം. അത് ഇന്ന് എന്റെ കൂടെ വന്നിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ കയ്യിൽ വെച്ചു കൊടുത്തു. കയ്യിൽ വെച്ചു കൊടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ കൈ ഇങ്ങനെ തന്നെ താണു പോകും. അത്രയും ഹെവിയാണ്, അത്രയേ ഉള്ളൂ രൂപം. കണ്ട ഒരു 5 കിലോ ഉണ്ടാവും, അത്രയും ഹെവി ആയിട്ടുള്ള സാധനം. അത് നല്ല ലോഹങ്ങളെ കൊണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് അത് ഉണ്ടാക്കിയിട്ടുള്ള എനർജി എന്ന് പറയുന്നത് ഹ്യൂജ് എനർജിയാണ്. ആ അത്രയും എനർജി കൺസ്യൂം ചെയ്ത് കിട്ടണമെങ്കിൽ ആ എനർജിയിലേക്ക് നമ്മൾ ദേവീ സങ്കല്പത്തിന്റെ ഒരു ഭാഗമാണ് ശ്രീചക്രം എന്ന് പറയുന്നത്. ആ ശ്രീചക്രത്തിന്റെ ശ്രീചക്ര രാജനിലയ, ശ്രീചക്രത്തിന്റെ മധ്യത്തിൽ വസിക്കുന്ന ദേവീ സങ്കല്പത്തെയാണ് ശ്രീചക്രരാജ നിലയ. ഇത് ഇങ്ങനെ 1000 ശ്ലോകം എടുത്ത് പറയണ്ടേ? മഹാത്രിപുരസുന്ദരി, ഈ മൂന്ന് ലോകത്തെയും ത്രിപുരം, മൂന്ന് പുരം, ആ മൂന്ന് പുരത്തിലെയും ആകർഷിക്കപ്പെടുന്ന ദേവിയാണ് ഈ ദേവി എന്ന് പറയാണ്. ഇങ്ങനെ വ്യത്യസ്ത രൂപങ്ങളിൽ പഞ്ചകോശാന്തര സ്ഥിത, അഞ്ച് കോശ നമ്മുടെ എല്ലാ കാണുക കേൾക്കുക എന്നൊക്കെ പറയുന്ന അന്നമയ, പ്രാണമയ, മനോന്മയ, വിജ്ഞാനമയ കോശങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ആ രൂപത്തിലൊക്കെ എൻ്റെ പഞ്ച ഇന്ദ്രിയങ്ങളിലൊക്കെ അതിൻ്റെ സാരമായിട്ട്, അതിൻ്റെ തലമായിട്ട്, അതിൻ്റെ ദേവിയായിട്ട്, അതിൻ്റെ സ്വപ്നമായിട്ട്, അതിൻ്റെ സ്വർഗമായിട്ട്, അതിൻ്റെ ചൈതന്യമായിട്ട്, അതിൻ്റെ ജ്ഞാനമായിട്ടും എനർജിയായിട്ടും നാമമായിട്ടും കുടികൊള്ളുന്ന ദേവി അമ്മേ ഭഗവതി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതൊക്കെ ശുദ്ധമാക്കി തീർക്കണേ എന്നാണ്. ഇങ്ങനെ കുറെ പറയാൻ പറ്റും.
Thank you doctor. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.